ഹലോ ഗൈസ്, നമസ്കാരം. ദേ നമ്മൾ എന്നുള്ളത് മൂന്നാറിലൊരു ഹിഡൻ പ്ലേസിലാട്ടോ. ഹിഡൻ പ്ലേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാറിൽ തന്നെ ഒരു എൺപത് ശതമാനം ആൾക്കാർ മിസ് ചെയ്യുന്ന ഒരു സ്പോട്ടിലാണ്. ഇത് വേറെ എവിടെയല്ല, Aattukadu waterfalls ആണ് നമ്മൾ കാണാൻ പോകുന്നത്. കണ്ടോട്ടോ. ഓ വാവ്, ഈ അമ്പോ എന്നാ ഭീകരതയാണോ ഈ വാട്ടർഫോൾസ്. അയ്യോ, ഇതിനകത്തെങ്ങാനും പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ തിരിച്ചു കിട്ടില്ല കേട്ടോ കൈ. അതേപോലെ വെള്ളമാണ്, ഈ വെള്ളച്ചാട്ടമാണ്. ഇനി ഇവിടുത്തെ ഒരു കുഞ്ഞ് ചായക്കട കാണിച്ചു തരാം കേട്ടോ. ഈ വാട്ടർഫോൾസ് കണ്ടുകൊണ്ട് നമുക്ക് ചായ കുടിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ട് ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മ